കുട്ടിക്കുറുമ്പുകൾ ഒട്ടും ഇഷ്ടമില്ലാത്തവർ ആരാണുള്ളത്? അവർ അവരുടേതായ ലോകത്ത് യഥേഷ്ടം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മളിൽ ആനന്ദമോ കൗതുകമോ ഒക്കെ നൽകും. പലരെയും അവരുടെ ബാല്യത്തിന്റെ ഭംഗി കുട്ടികൾ ഒന്ന് ഓർമ്മിപ്പിക്കും. എന്നാൽ ചില നേരങ്ങളിൽ കുട്ടികൾ ചെയ്യുന്ന ചില പ്രവൃത്തികൾ അവർക്ക് തന്നെ അപകടം വരുത്തി വെച്ചേക്കാം. അത്തരം നിരവധി സംഭവങ്ങൾ നാം കണ്ടും കേട്ടുമിരിക്കുന്നു. കുട്ടികളുടെ കാര്യത്തിൽ മുതിർന്നവർ തീർച്ചയായും കൂടുതൽ ശ്രദ്ധ പുലർത്തണമെന്നത് ഇത്തരത്തിലെ പല സംഭവങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോഴിതാ ഒരു കൊച്ചുകുട്ടി ബൈക്കിൽ യാത്ര ചെയ്യവേ നടത്തിയ നൃത്തം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. ഇൻസ്റ്റാഗ്രാമിലെത്തിയ ദൃശ്യങ്ങളിൽ ഒരു ബൈക്കിൽ മൂന്ന് പേർ യാത്ര ചെയ്യുന്നതായി കാണാം. എന്നാൽ പിറകിലിരിക്കുന്ന കുട്ടി ബൈക്കിലിരുന്ന് നൃത്തം ചെയ്യുകയാണ്. കുട്ടിയുടെ ചില ചലനങ്ങൾ ഏറെ അപകടകരമായ രീതിയിലാണ്. ദൃശ്യങ്ങളിൽ ലോറി അടക്കമുള്ള വാഹനങ്ങൾ എതിർദിശയിൽ വരുന്നത് കാണാം. ഈ ബൈക്ക് യാത്രികർ ആരും ഹെൽമറ്റ് ധരിച്ചിട്ടുമില്ല. ഇവർക്ക് പിന്നാലെ എത്തിയ കാർ യാത്രികർ ആദ്യം ഈ നൃത്തം ആസ്വദിക്കുകയും വീഡിയോ പകർത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ കുട്ടിക്ക് ഏതെങ്കിലും അപകടം പിണയുമോ എന്ന ആശങ്ക അവരെയും പിടികൂടി. അവർ വലിയ വായിൽ ഒച്ച വെച്ചിട്ടും ബൈക്ക് ഓടിക്കുന്ന ആൾ കേൾക്കുന്നേയില്ല. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തിയതോടെ നിരവധി പേർ ആശങ്ക പങ്കുവച്ചു. നൃത്തങ്ങളൊക്കെ നല്ലതാണ്, പക്ഷേ ആ കുട്ടിയോട് ബൈക്ക് അത്ര നല്ല വേദിയല്ലെന്ന് പറയും എന്നാണ് ഒരാൾ കുറിച്ചത്. എന്നാലും പിറകിലെ ആ കുഞ്ഞിനെ ശ്രദ്ധിക്കാതെ ബൈക്ക് ഓടിക്കുന്ന ആൾ എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. എന്തായാലും വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.